ബില്ലിറ്റിൽ എങ്ങനെ ഒരു പുതിയ Category ക്രിയേറ്റ് ചെയ്ത് ഒരു പുതിയ Item add ചെയ്യാം എന്ന് നോക്കാം. ആദ്യമായി നിങ്ങൾ താഴെ കാണുന്ന മെനു എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ വലതുവശത്തായി കാണുന്ന Category എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നിങ്ങൾക്ക് ക്രിയേറ്റ് ന്യൂ Category എന്ന ഐക്കൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട Category നെയിം എന്റർ ചെയ്യുക. ഞാനിവിടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന കാറ്റഗറിയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾ പുതിയതായി ക്രിയേറ്റ് ചെയ്ത Category കാണാൻ സാധിക്കും. ഇത് മുകളിലേക്ക് എത്തിക്കണമെങ്കിൽ ലോങ് പ്രസ് ചെയ്ത് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി. അതിനുശേഷം ഏറ്റവും മുകളിലായി ഐറ്റംസ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ തന്നെ നിങ്ങൾക്ക് ക്രിയേറ്റ് ന്യൂ ഐറ്റം എന്ന ബട്ടൺ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് വേണ്ട ഐറ്റമിന്റെ ഫോട്ടോയും പേരും മറ്റ് വില വിവരങ്ങളും എന്റർ ചെയ്യുക. Vegetarian or non vegetarian, restaurant special, M R P item, available or non available എന്നീ ഓപ്ഷൻസ് കൂടി നിങ്ങൾക്കിവിടെ എഡിറ്റ് ചെയ്യാം. ഐറ്റമിന് സീസണൽ പ്രൈസിംഗ് ആണെങ്കിൽ അത് എനേബിൾ ചെയ്യാം. അവൈലബിലിറ്റി അനുസരിച്ച് ഐറ്റം ഓൺ ചെയ്യാം, ഓഫ് ചെയ്യാം. സർവീസ് ടൈപ്പ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ non A C, A C അല്ലാത്ത സർവീസ് ടൈപ്പുകൾ എന്നിവയിലേക്ക് സ്വിച്ച് ചെയ്യാനും സാധിക്കും.